ഗുരുവായൂർ രാജശേഖരൻ ആനക്കേരളത്തിലെ ഏക ഹോക്കി ഹോക്കിഭായി എന്നറിയപ്പെടുന്ന കൊമ്പൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയതെന്ന് പ്രശസ്തി ആർജിച്ച പുന്നത്തൂർ കോട്ടയിൽ നിരവധി ഗജകേസരികൾ അരങ്ങുവാണ് സ്വർഗീയ സുന്ദരഭൂമി നമുക്കറിയാം ഇവിടെ ഗുരുവായൂർ കേശവൻ ഗുരുവായൂർ പത്മനാഭൻ തുടങ്ങി പേരുകേട്ട നിരവധി ഗജവീരന്മാർ അരങ്ങുവാണിരുന്ന ആനക്കോട്ട ആനക്കാഴ്ചകൾക്ക് പേരുകേട്ട ഗുരുവായൂർ ആനക്കുട്ടിലെ ഒരു പേരെടുത്ത കൊമ്പൻ്റെ കഥ അവനാണ് ഗുരുവായൂർ രാജശേഖരൻ കുന്നത്തൂർ കോട്ടയുടെ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില കൊമ്പന്മാരിൽ ഒരുവൻ ഗുരുവായൂരപ്പൻ്റെ വല്യാന കൊമ്പന്മാരിൽ വമ്പൻ എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ഒരുവൻ ഇവനെക്കുറിച്ച് പറയുമ്പോൾ കോട്ടയിലെ ഉയരക്കേമ്മന്മാരുടെ സ്ഥാനത്ത് ഇവനെയും കൂടി കയറ്റി നിർത്താം എന്നുള്ളത് ഉറപ്പായ കാര്യമാണ് ഗുരുവായൂരപ്പന് അവൻ കോട്ടയ്ക്ക് പുറത്ത് പരിപാടിയെടുക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും അവൻ എന്നും ഗുരുവായൂരപ്പന്റെ അടുത്തുണ്ടാവണം എന്ന ആഗ്രഹം കൊണ്ടാവും അവൻ കോട്ടയ്ക്കുള്ളിലും അമ്പലത്തിലും പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത് നിരവധി രാജശേഖരന്മാർ ഇന്ന് നമ്മുടെ ആനക്കേരളത്തിലുണ്ട് അതിൽ വ്യത്യസ്തനായ ഒരു രാജശേഖരനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആനക്കോട്ടയിലെ ഒറ്റക്കൊമ്പൻ കൊമ്പൻ അവനാണ് സാക്ഷാൽ രാജശേഖരൻ കൊമ്പൊന്നേയുള്ളൂ എങ്കിലും അത് മതി രാജശേഖരന് ഒരു ദുഃഖവുമില്ല കാരണം പുറത്തിറങ്ങുമ്പോൾ അവനെ ഒരു കൊമ്പ് പിടിപ്പിച്ച് ലക്ഷണ തികവോടെയാണ് കാണാനാകുക അതുകൊണ്ട് പൂരക്കാഴ്ചകളിൽ ഭിന്നശേഷിക്കാരനല്ല രാജശേഖരൻ ഇടത് കൊമ്പില്ലാത്തത് ജന്മനായുള്ള വൈകല്യവുമല്ല മുറഞ്ഞുപോയതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബീഹാറിലായിരുന്നു ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂൺ ഇരുപതിന് ഗുരുവായൂരിൽ എത്തുമ്പോൾ ഇവന് പതിമൂന്ന് വയസ്സ് പ്രായം കൂടാതെ ഇടത് കൊമ്പിന്റെ അഗ്രഭാഗത്ത് ഒരു അടപ്പായിരുന്നത്രേ ഇടത് പഴുപ്പ് വന്നപ്പോൾ ചെറുപ്പത്തിൽ തന്നെ മുറിച്ചു മാറ്റിയതായിരുന്നു അതല്ല ലോറിയിൽ കയറ്റിയപ്പോൾ സംഭവിച്ച അപകടത്തിൽ കൊമ്പ് നഷ്ടപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു പക്ഷേ ഭാഗ്യക്കുറവെന്നല്ലാതെ എന്തു പറയാൻ രാജശേഖരന്റെ കൊമ്പ് വളർന്നില്ല ആയുഷ്കാലം മുഴുവൻ അവൻ ആനക്കൂട്ടങ്ങൾക്കിടയിൽ ഒറ്റക്കൊമ്പൻ എന്ന മേൽവിലാസക്കാരനായി എല്ലാവരുടെയും ജീവിതം എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ പക്ഷേ ഇടത് കൊമ്പില്ലെങ്കിലും അതിന്റെ കുറവ് കൂടി പരിഹരിക്കുന്നതാണ് വലതു കൊമ്പ് നല്ല അഴകുള്ളതാണ് നീളവുമുണ്ട് ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ പുന്നത്തൂർ കോട്ടയിൽ സുഖ ജീവിതം നയിക്കുന്ന ഉയരക്കേമൻ നല്ല നിലവുള്ള കൊമ്പൻ ഗുരുവായൂരപ്പൻറെ പൊന്നോമലകളിൽ ഒരുവനായതുകൊണ്ട് തന്നെ ഉയരത്തിനും നിലവിനും അനുസരിച്ച് ഓടി നടന്ന് പരിപാടി എടുക്കേണ്ടതില്ല മുൻപ് പുറം പരിപാടികളും ഗുരുവായൂർ ക്ഷേത്ര ചടങ്ങുകളും എടുത്തിരുന്നു പിന്നീട് കുഹമ്പ് കൂടിയതോടെ പരിപാടികൾ എടുക്കുന്നത് ഒഴിവാക്കി പൂരങ്ങൾ കെഴുന്നള്ളിച്ച് നിൽക്കുമ്പോൾ ഒരാൾക്കും പറയാനാകില്ല അവൻ ഒറ്റക്കൊമ്പനാണെന്ന് ഇടതുഭാഗത്തേക്ക് വെപ്പ് തിരിച്ചറിയാൻ പോലും കഴിയില്ല നിരവധി ആരാധകരുള്ള ഒരു കൊമ്പൻ കൂടിയാണിവൻ എടുത്തുപറയേണ്ട ഒരു കാര്യം ഇവൻ ഉത്സവപ്പറമ്പുകളിലെ ഒരു താരം തന്നെയാണ് തലേക്കെട്ടുകെട്ടി നിന്നാൽ രാജശേഖരൻ വേറെ ലെവലാണ് പൂരത്തിന് പോയി മടങ്ങി വന്നാൽ വെപ്പ് കൊമ്പ് അഴിച്ചു വെക്കും ഉയർന്ന മസ്തകം വലിയ ചെവികൾ നീളമുള്ള തുമ്പിക്കൈ കുറ്റമറ്റ വാൽ നല്ല നടയ മരങ്ങൾ ഇത്രയും ഗുണങ്ങൾ ചേരുമ്പോൾ രാജശേഖരൻ പൂരപ്പറമ്പുകളിലെ താരമാകുകയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂൺ ഇരുപതിന് കൊടുങ്ങല്ലൂർ പോളക്കുളത്ത് അപ്പു എന്ന ഭക്തനാണ് രാജശേഖരനെ ഗുരുവായൂരപ്പന് നടക്കിരുത്തിയത് ഇന്ന് അവൻ ഏകദേശപ്രായം അൻപത്തിയെട്ട് വയസ്സാകുന്നു ഉയരം ഏകദേശം പത്തടിക്കടുത്താണ് രാജശേഖരനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റ ചട്ടക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം ഒരുപാട് കാലം മരത്തം മരത്തംകോട്ട് ശശിധരൻ എന്ന ചട്ടക്കാരനെ മാത്രമേ രാജശേഖരൻ അനുസരിച്ചിട്ടുള്ളൂ അദ്ദേഹം വിരമിക്കുമ്പോൾ രാജശേഖരൻ മറ്റൊരു ചട്ടക്കാരനെ അനുസരിക്കാതെ വരുമോ എന്ന ചിന്ത ദേവസ്വത്തിനും ആനപ്രേമികൾക്കും ആശങ്കയുണ്ടാക്കി ഉത്സവപ്പാമകളിലെ പ്രശ്നങ്ങൾ ഇവനെ കെട്ടുതറയിലാക്കിയത് പന്ത്രണ്ട് വർഷക്കാലം അങ്ങനെ ഇരിക്കെയാണ് ബൈജു എന്ന കടുക്കൻ ബൈജു രാജശേഖരനെ അഴിക്കുന്നത് പതിവ് വിട്ട് രാജശേഖരൻ ബൈജുവിനെ അനുസരിച്ച് തുടങ്ങി അദ്ദേഹത്തിന്റെ കീഴിൽ രാജശേഖരൻ ക്ഷേത്രത്തിലെ വിളക്കെഴുന്നള്ളിപ്പ് ഭംഗിയാക്കുകയും ചെയ്തു നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു രാജശേഖരൻ പുന്നത്തൂർ കോട്ടയിലെത്തിയിട്ട് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ആന ചട്ടക്കാർക്ക് അത്ര എളുപ്പം കയറിച്ചെന്ന് കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ തെറ്റി പല ഉത്സവപ്പഹമ്പുകളിലും വിചാരിച്ചെത്ര എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആന തന്നെയായിരുന്നു അത്യാവശ്യം പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് പൊതുവെ പ്രശ്നക്കാരനായതിനാൽ മതപ്പാടുകാലത്ത് രാജശേഖരന്റെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത വേണം എന്നാണ് അറിയാൻ കഴിഞ്ഞത് പുന്നത്തൂർ കോട്ടയിലെ ഇവൻ നല്ല ഉശിരുള്ള ആൺ പിറപ്പ് തന്നെയാണ് ഉത്സവപ്പഹമ്പുകളിലേക്ക് ഇവൻ എത്തിയിരിക്കുന്നതും തീർച്ചയായും നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ് വരും നാളുകളിൽ സുവർണ താളുകളിൽ തലപ്പൊക്കമുള്ള ഉത്സവക്കാഴ്ചകൾക്ക് കളമൊരുക്കാൻ ഉത്സവപ്പാമുകളിലേക്ക് ഈ ഗുരുവായൂർ വല്ല്യാന രാജശേഖരന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു